നമസ്കാരം. കോൺഗ്രസിൻ്റെ വിദേശകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണ് സാം പിത്രോഡ. നമുക്കറിയാം, സാം പിത്രോഡ അദ്ദേഹത്തിൻ്റെ വെബ്സൈറ്റുകളിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വെബ്സൈറ്റിൽ അദ്ദേഹം സ്വയം പരിചയപ്പെടുത്തിയിരിക്കുന്നത് ടെലകോം ഇൻവെൻറ്റർ, എന്റർപ്രണർ എന്നൊക്കെയാണ്. ഒരു വലിയ ബുദ്ധിരാക്ഷസൻ എന്നാണ് അദ്ദേഹം സ്വയം വിശ്വസിക്കുന്നത്. അങ്ങനെയൊരു വ്യക്തിയായിട്ടുള്ള സാം പിത്രോഡ ഏതാണ്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് പല അബദ്ധങ്ങളും വിളിച്ചു പറയുകയും ഈ ഓവർസീസ് കോൺഗ്രസിൻ്റെ ഓവർസീസ് വിഭാഗത്തിൻ്റെ ചുമതലയിൽ നിന്നും ഒഴിവാവുകയും ഒക്കെ ചെയ്തതാണ്. പക്ഷേ അതിനുശേഷം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും സാം പിത്രോഡയ്ക്ക് തൻ്റെ സ്ഥാനം തിരിച്ചു കിട്ടുന്നു. സാം പിത്രോഡ കാണിക്കുന്ന മറ്റൊരു അബദ്ധമാണ് ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്നത്. അതായത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സമൂഹ മാധ്യമ ഹാൻഡിലുകളിൽ ഒരു വീഡിയോ ഏതാണ്ട് ഫെബ്രുവരി 22-ാം തീയതി പ്രക്ഷേപണം ചെയ്തിരുന്നു. ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ആ വീഡിയോയിൽ പറയുന്നത് ഒരു ആരോപണമാണ്, കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ഒരു ആരോപണമാണ്. അതായത് താൻ IIT റാഞ്ചിയിലെ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് ഓൺലൈനായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ IIT Ranchi എന്നെ ക്ഷണിച്ചുവെന്നും അങ്ങനെ ആ ക്ഷണിച്ച് പങ്കെടുത്ത പരിപാടിക്കിടെ താനൊരു ഓൺലൈൻ ആയി പങ്കെടുത്ത് ഒരു പ്രസംഗം നടത്തിയെന്നും ആ പ്രസംഗത്തിനിടെ ചില വീഡിയോ ദൃശ്യങ്ങളൊക്കെ അതിനിടയിൽ കയറി വരികയും അത് തൻ്റെ പ്രസംഗം തടസ്സപ്പെടുത്താനുള്ള ചില ആളുകൾ ഇങ്ങനെ തടസ്സപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി ചെയ്തതാണ് എന്നുമാണ് ഈ സാം പിത്രോഡ ആരോപിച്ചത്. അതും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് നേരെയാണ് ആരോപണമൊക്കെ. ഇങ്ങനെ തൻ്റെ പ്രസംഗം തടസ്സപ്പെടുത്താൻ മോദി സർക്കാർ ശ്രമിക്കുന്നു, ഏതൊക്കെയോ അശ്ലീല ഉള്ളടക്കങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സാം പിത്രോഡ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ നടന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വലിയൊരു ആരോപണമായിട്ടാണ് ഇപ്പോൾ അല്ലെങ്കിൽ ആ വീഡിയോയിൽ സാം പിത്രോഡ കേന്ദ്ര സർക്കാരിനെതിരെ ഉന്നയിച്ചത്. എന്നാൽ കേന്ദ്ര സർക്കാർ ഈ വിഷയം വളരെ വിശദമായി തന്നെ അന്വേഷിക്കുകയും അതിൻ്റെ വസ്തുതകൾ കണ്ടെത്തിയതിനു ശേഷം പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ പ്രതികരണമാണ് ഏറ്റവും രസകരം. അതായത് സാം പിത്രോഡ എന്തടിസ്ഥാനത്തിലാണ് ഈ ആരോപണം ഉന്നയിച്ചത് എന്ന് നമ്മൾ ഇരുന്ന് ചിന്തിച്ചു പോകും. അതായത് കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന വിശദീകരണത്തിൽ ആദ്യം തന്നെ പറയുന്നത് IIT റാഞ്ചിയിൽ ഈ സാം പിത്രോഡ ഒരു പ്രഭാഷണം നടത്തി എന്നാണ് പറയുന്നത് ഓൺലൈനിലൂടെ. IIT എന്ന സ്ഥാപനം റാഞ്ചിയിലില്ല, അല്ലെങ്കിൽ IIT Ranchi എന്ന് പറയുന്ന ഒരു സ്ഥാപനം തന്നെ നമ്മുടെ രാജ്യത്തില്ല എന്നതാണ് ആദ്യത്തെ വിഷയമായി കേന്ദ്ര സർക്കാർ പറയുന്നത്. രണ്ടാമത്തെ വിഷയം, റാഞ്ചിയിലുള്ളത് IIT അല്ല, IIIT ആണ്. അതായത് IIIT എന്ന് നമ്മൾ പറയുന്ന ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഫർമേഷൻ ടെക്നോളജിയാണ് അവിടെയുള്ളത്. മഹത്തരമായ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിലും സാം പിത്രോഡ ഏതെങ്കിലും തരത്തിലുള്ള പ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്ന് കേന്ദ്ര സർക്കാർ അന്വേഷിക്കുന്നു. പക്ഷേ IIIT റാഞ്ചിയിലെ അധികൃതരും പറയുന്നത് ഞങ്ങൾ അങ്ങനെ ഒരു പരിപാടി നടത്തിയിട്ടില്ല, അതായത് സാം പിത്രോഡയെ ക്ഷണിച്ച് ഒരു പരിപാടി നടത്തിയിട്ടില്ല, സാം പിത്രോഡ ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ ഫിസിക്കലായിട്ടോ ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുമില്ല, ഒരു പരിപാടിയിലും പങ്കെടുത്തിട്ടുമില്ല എന്നവർ ഉറപ്പിച്ചു പറയുന്നു. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് സാം പിത്രോഡ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ ബുദ്ധിരാക്ഷസൻ ഇങ്ങനെയൊരു ആരോപണം ഉന്നയിച്ചത് എന്ന് കേന്ദ്ര സർക്കാർ ഒരു വലിയ ചോദ്യചിഹ്നമിട്ട് ചോദിക്കുകയാണ്. മാത്രമല്ല, കേന്ദ്ര സർക്കാർ പറയുന്നത് ഇത് മറ്റൊന്നുമല്ല, ഉന്നതമായ അല്ലെങ്കിൽ മഹത്തരമായ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ അവഹേളിക്കാനുള്ള ഒരു ശ്രമമാണ്. ഇനി ഇത് തുടർന്നാൽ നിയമ നടപടികൾ നേരിടേണ്ടി വരും എന്നാണ് ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, സാം പിത്രോഡ മറ്റൊരു അബദ്ധത്തിൽ ചെന്ന് വീണിരിക്കുകയാണ്. ഇതിന് സാം പിത്രോഡയുടെ പ്രതികരണം എന്താണ് എന്നറിയാൻ കാത്തിരിക്കുകയാണ് രാജ്യം. കാരണം സാം പിത്രോഡ ചെറിയ പുള്ളിയൊന്നുമല്ല, രാഹുൽ ഗാന്ധിയുടെ മുഖ്യ ഉപദേശകനാണ്. മാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ അച്ഛൻ രാജീവ് ഗാന്ധിയുടെ ഉപദേശകനായിരുന്ന വ്യക്തിയാണ്. മാത്രമല്ല, ആദ്യത്തെ ടെലികോം കമ്മീഷൻ ചെയർമാൻ കൂടിയായിരുന്ന വ്യക്തിയാണ്. സോണിയാഗാന്ധി അധികാരത്തിലിരിക്കുമ്പോൾ ഇദ്ദേഹത്തിന് പത്മഭൂഷണൊക്കെ നൽകിയിട്ടുള്ളതും നമ്മൾ ഓർക്കണം. ഇങ്ങനെ ഒരാളാണ് ഇത്തരത്തിൽ വെളിവില്ലാതെ ഓരോന്ന് മോദി വിരുദ്ധതയുടെ മറവിൽ വിളിച്ചു പറയുന്നത് എന്നതാണ് ആശ്ചര്യകരം. Web desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.